മലമ്പുഴ ഉദ്യാനത്തിന് കിഴക്ക് ഭാഗം ഡാമിലെ ജലാശയങ്ങൾക്കപ്പുറത്ത് പ്രകൃതി കാഴ്ചാവിസ്മയം ഒരുക്കുന്ന ഒരു നാടുണ്ട് സഞ്ചാരികളുടെ സ്വന്തം കവ പശ്ചിമഘട്ടത്തിനും നഗരത്തിനുമിടയിലെ പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രദേശം മലനിരകളിലൂടെ മഴമേഘങ്ങൾ താഴ്ന്നു പറക്കും കാലാവസ്ഥയ്ക്കനുസരിച്ച് സഞ്ചാരികളെ അതിശയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മണ്ണ് ദൂരെ വെള്ളത്തിലുയർന്നു നിൽക്കുന്ന കരിമ്പനകളാണ് കവയുടെ സൗന്ദര്യം മലമ്പുഴയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഇവിടം സന്ദർശിച്ചില്ലെങ്കിൽ അത് തീരാനഷ്ടം തന്നെ ആകാശം മുട്ടി നിൽക്കുന്ന മലകളും ഉയർന്നു നിൽക്കുന്ന കരിമ്പനകളും നിബിടവനവും സഞ്ചാരികൾക്ക് നൽകുന്ന അനുഭൂതി ചെറുതല്ല മലമ്പുഴയുടെ ജലാശയത്തെ ചുറ്റിയുള്ള മലകളുടെ താഴ്വാര ഗ്രാമമാണിവിടം നാലുഭാഗവും മഞ്ഞ് പുതഞ്ഞ മലനിരകളാൽ ചുറ്റപ്പെട്ട ജലാശയം കഞ്ചിക്കോട് റോഡിൽ നിന്ന് ആനക്കൽ റോഡിലേക്ക് തിരിഞ്ഞാൽ കവയിലെത്താം ഇവിടുന്ന് അങ്ങോട്ട് വനം വകുപ്പിൻ്റെ അധീനതയിലുള്ള ഭൂപ്രദേശമാണ് വൻ പാറക്കല്ലുകളും നിറഞ്ഞ കാട്ടിലൂടെയുള്ള സഞ്ചാരവും വലിയ അനുഭൂതി തന്നെ സൂര്യവെളിച്ചത്തിൽ ജലാശയം ചുവന്നു കിടക്കും അന്തരീക്ഷം മുഴുവൻ സിന്ദൂര നിറമാകും സമയം വൈകുന്തോറും മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കും അനേകം തമിഴ് മലയാളം സിനിമകൾ ചിത്രീകരിച്ച കവ അത്രയേറെ വിശാലമായ ക്യാൻവാസാണ്